നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സേഫ് ഹോം ജർമ്മനിയിലേക്ക് സ്വാഗതം. ജർമ്മനിയിൽ ഇതിനകം എത്തിച്ചേർന്നവർക്കും അല്ലെങ്കിൽ താമസിക്കുന്നവർക്കും ഇനി വരാൻ പോകുന്നവർക്കും രണ്ടായിരത്തി ഇരുപത്തിയാറില് എന്തൊക്കെ സുപ്രധാന മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ ജർമ്മനിയിൽ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോ. ഈ മാറ്റങ്ങളിൽ ഒരു മാറ്റം നമ്മളെ നന്നായിട്ട് അഫക്റ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. ആ ഒരു മാറ്റം എത്രത്തോളം അഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളതിന് നിങ്ങളതിന് കരുതിയിരിക്കുകയും വേണം. So welcome to our next episode. Salary, tax ബെനിഫിറ്റുകൾ അല്ലെങ്കിൽ വിസ, എക്കണോമി എല്ലാം മാറുന്ന ഒരു വർഷം. ഗോൾഡ്മാൻ സാക്സ് വരെ പറയുന്നുണ്ട് ജർമ്മനി ടൂ തൗസൻഡ് ട്വന്റി സിക്സിൽ ഔട്ട് പെർഫോം ചെയ്യും. എന്താണ് അത് അർത്ഥമാക്കുന്നത്? അതായത് ജർമ്മനി വീണ്ടും വളരാൻ പോകുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ നിങ്ങൾക്ക് അല്ലെങ്കിൽ എനിക്ക് അതിൻ്റെ ഡയറക്റ്റ് എഫക്റ്റ് എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. ജർമ്മനിയിൽ നമ്മുടെ ഈ ജീവിതം ഈസിയായി തീരുവോ അതോ കൂടുതൽ എക്സ്പെൻസീവായി തീരുവോ എന്നുള്ളതൊക്കെ ഈ വീഡിയോയിൽ കൂടെ ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരുന്നുണ്ട്. First one is economy. രണ്ടായിരത്തി ഇരുപത്തിയാറില് ജർമ്മനി നന്നായി വളരും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗോൾഡ്മാൻ സാക്സ് എന്ന് പറയുന്ന കമ്പനി പറയുന്നത് പോലെ ജർമ്മനി സ്റ്റാഗ്നേഷൻ കഴിഞ്ഞ് വീണ്ടും ഗ്രോത്ത് ഫേസിലേക്ക് കടക്കുന്നു. എന്തൊക്കെയാണ് ആ ഗ്രോത്ത്, വളർച്ചയ്ക്കുള്ള കാരണങ്ങൾ? ഒന്നാമത്, ജർമ്മൻ സർക്കാർ മാസീവായിട്ട് പബ്ലിക്കിന് പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നുണ്ട്. അതായത് ഫൈവ് ഹൺഡ്രഡ് ബില്യൺ യൂറോയാണ് സോണ്ടർ ഫെർമ്യോഗും പ്രൊജക്ട്സിനായിട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കൂടുതൽ Salaries, കൂടുതൽ കൺസ്യൂമർ സ്പെൻഡിങ്ങും ജർമ്മൻ ഗവൺമെന്റ് ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഇതിലെങ്ങനെയാണ് നമ്മുടെ ബെനിഫിറ്റ് എന്നുള്ളത്? ജോബ് മാർക്കറ്റുകൾ കൂടുതൽ സ്റ്റേബിൾ ആവും, നമ്മുടെ എല്ലാം Salaries ഇംപ്രൂവ് ആകും, സ്കിൽഡ് വർക്കേഴ്സിന് കൂടുതൽ ഡിമാൻഡ് വരും. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നിന്നായിക്കോട്ടെ, ഫിലിപ്പൈൻസിൽ നിന്നായിക്കോട്ടെ, ബ്രസീലിൽ നിന്നായിക്കോട്ടെ കുറേ പേര് ജർമ്മനിയിലേക്ക് വരും. കമ്പനീസ് കൂടുതൽ ഹയർ ചെയ്യാനായിട്ട് തുടങ്ങും. സ്പെഷ്യലി ഗ്രോത്ത് സെക്ടർ മേഖല വരുന്നത് കൺസ്ട്രക്ഷൻ മേഖലയിലൊക്കെ നല്ല മാറ്റങ്ങൾ വരും. പക്ഷേ കൺസ്ട്രക്ഷൻ സെക്ടർ വരുമ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ട്. നിങ്ങൾക്കറിയാലോ, ജർമ്മനിയിൽ വീടിൻ്റെ ഫിഫ്റ്റി എയ്റ്റ് പെർസെൻറ്റേജ് മാത്രമാണ് ബിൽഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാർ ചെയ്യാൻ പോകുന്നത് റെക്കോർഡ് ഇൻവെസ്റ്റ്മെൻറ്റ്സ്, അതായത് ബിൽഡിംഗ്, കെട്ടിട നിർമ്മാണ നിയമങ്ങളൊക്കെ സിമ്പിളാക്കും, പെർമിറ്റുകളൊക്കെ ഫാസ്റ്റായിട്ട് കൊടുക്കാൻ തുടങ്ങും, അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റിലുള്ള ടാക്സ് ബെനിഫിറ്റുകളൊക്കെ ഇൻക്രീസ് ചെയ്യും. ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഗവൺമെൻറ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ഒരു റെൻ്റൽ ഹോം എടുക്കാൻ പോവുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് നല്ലൊരു സമയമാണ്. അല്ലെങ്കിൽ വീട് മേടിക്കാൻ പോവുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് നല്ലൊരു സമയമാണ്. രണ്ടാമതാണ് ജോലികൾ, ജോബ്സ്. മിനി ജോബ് ആയിക്കോട്ടെ, സാലറി ട്രാൻസ്പെറൻസി വരും, മിനിമം വേജ് ഒക്കെ വ്യത്യാസം വരും. രണ്ടായിരത്തി ഇരുപത്തി ആറില് പുതിയ മിനി ജോബ് ലിമിറ്റ് വരും. അതായത് അറുന്നൂറ്റി മുപ്പത് യൂറോ ആണ് പെർ മന്ത് വരിക. Tax plus health insurance free ആയിരിക്കും.
Salary transparency law will be a big change in Germany. രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ എല്ലാ ജോബ് അഡ്വർടൈസ്മെന്റുകളിലും സാലറി റേഞ്ച് ഉറപ്പായും കൊടുത്തിരിക്കണം. അതേപോലെ തന്നെ യുവർ നിങ്ങളുടെ മുമ്പത്തെ സാലറി എംപ്ലോയർ ചോദിക്കരുത്. എല്ലാ ജോ എംപ്ലോയീസും അവരുടെ ആവറേജ് സാലറി ഡാറ്റ റിക്വസ്റ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ കമ്പനി ഇനി സാലറി സീക്രസി ക്ലോസ് ചെയ്യാൻ ഉപയോഗിക്കരുത്. അതേപോലെ തന്നെ സാലറി നെഗോഷിയേഷൻ കൂടുതൽ ഫെയർ ആയിട്ടും തീരും. അതിൻ്റെ കീഴിൽ തന്നെ വരുന്നതാണ് മിനിമം വേജ് ഇൻക്രീസ് ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി ആറില് ഒരു മിനിമം വേജ് വന്നിരുന്നത് പതിമൂന്ന് പോയിന്റ് തൊണ്ണൂറ് സെന്റ് ആണ് പെർ അവർ മണിക്കൂറിൽ വന്നിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ അത് പതിനാല് പോയിന്റ് അറുപത് സെന്റ് ആയിട്ട് മാറും പെർ അവേഴ്സിൽ. അതായത് പതിനാല് പെർസെൻറ്റേജ് ഇൻക്രീസ് ആണ് രണ്ട് വർഷം കൊണ്ടുണ്ടായിരിക്കുന്നത്. അറൗണ്ട് ആറ് മില്യൺ വർക്കേഴ്സ് ആണ് ഇതിലൂടെ ബെനിഫിറ്റ് ആയിട്ട് വരിക. നമ്പർ ത്രീ, ടാക്സ്. എല്ലാവർക്കും ബെനിഫിറ്റ്സ് കിട്ടും. Tax free allowances, Grundfreibetrag. സിംഗിൾസിനാണെങ്കിൽ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട് യൂറോയും മാരീഡ് ആണെങ്കിൽ അത് ഡബിളും. ചൈൽഡ് ടാക്സ് അലവൻസസ്, അതായത് Kinderfreibetrag, rise up to nine thousand seven hundred fifty six euro per child. And here we comes to the bad news, social security. ഈ ഭാഗം മാത്രമാണ് നെഗറ്റീവ് ഉള്ളത്. Public health insurance up to nine percentage more expensive ആയിട്ട് വരും. അതേപോലെ തന്നെ പബ്ലിക് പെൻഷൻ കോൺട്രിബ്യൂഷൻ അത് ഫൈവ് പെർസെൻറ്റേജ് ആയിട്ട് ഇൻക്രീസ് ചെയ്യും. ടി കെ പോലുള്ള ഇൻഷുറൻസ് പറയുന്നത് ഈവൻ എയ്റ്റ് പെർസെൻറ്റേജ് ഇൻക്രീസ് തികയില്ല എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഹെൽത്ത് കെയർ കോസ്റ്റ് റൈസ് ചെയ്യുന്നുണ്ട്. സോ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സാലറിയിൽ നിന്ന് ഡിഡക്ഷൻ വരിക ചിലപ്പോൾ ഹൈ ആയിട്ട് വരാം. അഞ്ചാമതാണ് electricity and car benefits. Electricity subsidy, government gives six point five billion support. Grid free reduces to average savings one or two cents per kilowatt hour ഇതിലൂടെ നമുക്ക് ലഭിക്കും. ടോപ്പിക്കൽ ഹൗസ് ഹോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ seven percent seventy euros to eighty old euros ആയിട്ട് മാറും. അതൊരു സേവിങ്സ് ആണ്. എന്താണ് ഇതിലൂടെ ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇലക്ട്രിക് കമ്പനിയുടെ കാർ ഉപയോഗിക്കുന്നവർക്കൊക്കെ കുറച്ച് ടാക്സേ വരുള്ളൂ. അതൊക്കെ അതേപോലെ തന്നെ നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ഇ വിയും പോസിബിൾ ആയിട്ട് വരും. പ്രധാനമായിട്ടും ജോലിക്കാർക്കായിരിക്കും ഇതുകൊണ്ടുള്ള ഉപകാരം ഉണ്ടാവുക. ആറാമത്തത് ഗവൺമെൻറ് ഡിജിറ്റലൈസേഷൻ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജർമ്മനിയുടെ അഡ്മിനിസ്ട്രേഷൻ ഡിജിറ്റൽ ആകാൻ പോകുന്നു. Online forms, fast processing, no paper shuffle, immigration system modernise ചെയ്യുന്നുണ്ട്, സെൻട്രൽ ഡാറ്റാബേസ് ഇംപ്രൂവ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ എക്സ്പേർട്ട് ആൻഡ് സ്കിൽഡ് വർക്കേഴ്സിന് ഇത് ബെനിഫിറ്റ് ആണ്. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും കേരളത്തിൽ നിന്ന് ജർമ്മനിക്ക് പോകണമെങ്കിൽ ഫാസ്റ്റർ വിസ അപ്രൂവൽസ് ഉണ്ടാവും, ബെറ്റർ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും, ലെസ് ബ്യൂറോക്രസി ആയിരിക്കും. And seventh, work and immigration. എന്താണ് മേജർ വ്യത്യാസങ്ങൾ വരുന്നത്? ജർമ്മനിയുടെ സ്കിൽഡ് വർക്കേഴ്സ് വേണം. സോ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ immigration rules become very flexible.
Work and stay agency, new digital platform, all immigration steps into one place. ഏറ്റവും പെട്ടെന്നായിട്ട് പ്രോസസ്സിങ് നടക്കും, ഈസി ആയിട്ട് വിസയും ജോബ് അപ്രൂവലും കിട്ടും. അതേപോലെ തന്നെ ഒരു തരത്തിലുള്ള കൺഫ്യൂസിങ്ങും ഓഫീസിലുണ്ടാവില്ല. അതേപോലെ തന്നെ Skilled Migration Act എന്ന് പറയുന്ന നിയമം, സ്കിൽഡ് മൈഗ്രേഷൻ നിയമം കുറച്ചും കൂടെ വിപുലീകരിച്ചിട്ടുണ്ട്. അതായത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം സ്കിൽഡ് വർക്കേഴ്സിനാണ് പെർ ഇയർ ജർമ്മനിക്ക് വേണ്ടത്. എഴുപത്തി അയ്യായിരം ക്വാളിഫൈഡ് പ്രൊഫഷണൽസ് വേണം. അതേപോലെ തന്നെ എക്സ്പീരിയൻസ് ബേസ്ഡ് immigration ഈസിയർ ആയിരിക്കും. നമുക്കറിയാവുന്നത് ഓപ്പർച്യൂണിറ്റി കാർഡും ഇതിനകത്ത് വന്നിട്ടുണ്ട്, ഷാൻസൻ കാർഡ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ സ്ലോ സ്റ്റാർട്ട് ആയെങ്കിലും പതിനായിരം പ്ലസ് visas ഓൾറെഡി ഇഷ്യൂഡ് ആയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇത് ഫുള്ളി ഡിജിറ്റൽ ആയിരിക്കും, ഫാസ്റ്റ് അപ്രൂവൽ ആയിരിക്കും, ഫ്ലെക്സിബിൾ പോയിന്റ്സ് ആയിരിക്കും, job search in Germany without കോൺട്രാക്റ്റും possibility ഉണ്ടാവും. അതായത് കോൺട്രാക്ട് ഇല്ലാതെയും ജർമ്മനിയിലെ ജോബ് നിങ്ങൾക്ക് സെർച്ച് ചെയ്യാൻ പറ്റും. ഈ പറയുന്ന ഷാൻസൻ കാർഡിൽ പോയിന്റ് സിസ്റ്റമാണ്. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഓൾറെഡി ഇവിടെ പിൻ ചെയ്തിട്ടുണ്ട്. സോ ഈ പോയിന്റ് സിസ്റ്റത്തിൽ based on your language, degree and age and experience നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ജർമ്മനിയിലെത്താനുള്ള ഒരു ബിഗ്ഗസ്റ്റ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും ഇത്. ഇതിന്റെ ഒരു സമ്മറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്ന ജർമ്മനിയിൽ ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ട് തന്നെ ഇരിക്കും. പ്രധാനമായിട്ടും എക്കണോമിക് ഗ്രോത്ത്, Salaries ഇംപ്രൂവ് ആകും, മിനി ജോബ് ബെറ്റർ ആയിട്ടുള്ള കിട്ടാൻ വഴിയുണ്ട്, അതെങ്കിൽ സാലറിയുടെ ട്രാൻസ്പെറൻസി ഉണ്ടായിരിക്കണം, ടാക്സ് benefits സ്ട്രോങ് ആയിരിക്കും, എനർജി സബ്സിഡീസ് ഉണ്ട്, ഡിജിറ്റൽ ഗവൺമെന്റ് ആവും, ഫാസ്റ്റർ ആയിട്ട് ജർമ്മനിക്ക് പോകാൻ പറ്റും, ഓപ്പർച്യൂണിറ്റി കാർഡ് സ്ട്രോങ്ങറായി മാറും, കൺസ്ട്രക്ഷൻ എക്സ്പാൻഷൻ വരുന്നുണ്ട്, അതേപോലെ തന്നെ ഹെൽത്ത് ഇൻഷുറൻസ് മോർ എക്സ്പെൻസീവ് ആയിട്ട് മാറും. ഓവറോൾ ആയിട്ട് നോക്കുവാണെങ്കിൽ ജോബ് മാർക്കറ്റ് ബെറ്ററായി മാറും, ഓപ്പർച്യൂണിറ്റികൾ ഇഷ്ടം പോലെ വരും, ജോബില്ലാതെ സ്ട്രഗിൾ ചെയ്യുന്ന നിൽക്കും. അതേപോലെ തന്നെ ചില എക്സ്പെൻസുകൾ വലിയ കൂടുതലായിട്ട് മാറും. അവസാനമായി ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി. ഞാൻ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യോ ക്ലാരിഫൈ ചെയ്യോ തരുന്നതായിരിക്കും. സോ എല്ലാവർക്കും നന്ദി. Stay informed, stay prepared. Safe home Germany. Take care.